ഇൻ്റഗ്രാലയുടെ എന്ന് വെച്ചാൽ തവിടുള്ള ഗോതമ്പ് പൊടി വെച്ചിട്ട് Pizza ഉണ്ടാക്കി നോക്കണതാണ് ഞാൻ. സക്സസ് ആവുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് റെഡിയായി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ Pizza റെഡി ആയിട്ടുണ്ട്. എങ്ങനെ ആവുമെന്ന് ഇനി അറിയാം, തിന്ന് നോക്കിയാലേ ഇനി അറിയാം, ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇത് വേന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളി ഇരിക്കണ ഭാഗമുണ്ടാകും, അവിടെ അതൊരു ചെറുതായിട്ടൊരു നനവുണ്ട്. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മൊസറെല്ല എന്ന് പറഞ്ഞാൽ മറ്റേ ആ പിന്നെ എന്താ കറക്റ്റ് ചീസ് പോലെ ഇരിക്കണ ഭാഗം, അതൊക്കെ കറക്റ്റായിട്ട് ഇരിക്കണടുത്ത് വെന്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ തക്കാളി വെച്ച് ചെയ്യുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ഇത്തിരി ചെറിയൊരു വെറ്റ്നെസ് ഉണ്ടാവും, ചെറിയൊരു നനവുണ്ടാവും. അപ്പോൾ അത് കഴിക്കാൻ ഇപ്പോൾ കണ്ട അടിയൊക്കെ ഒന്ന് മുരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. സാധനം കുഴപ്പമില്ല, നല്ലത് തന്നെ. ചിലപ്പോൾ നമ്മൾ Pizza ഷോപ്പിൽ നിന്ന് മേടിക്കണ പോലത്തെ Pizza ആയി കിട്ടിയിട്ടില്ല. കാരണം സാധാരണ ഒരു നോർമൽ പിസ്സയാണ്. സാധാരണ നോർമൽ Pizza എങ്ങനെയാണ് അതുപോലെ ഉള്ളൂ. പിന്നെ അടിയിൽ ഒരു ചെറിയ കട്ടിപ്പുണ്ട്. ഇത് ഈ റോമക്കാർ കഴിക്കുമ്പോൾ ക്രൊക്കാന്തേ എന്ന് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ കറ് കറ് പോലെ സൗണ്ട് ഉണ്ടാവണം. അപ്പോൾ അതിന് ഉള്ള ഒരു പരുവത്തിലാണ് ഉണ്ടാക്കിയത്. കാരണം നാപ്പോളിയൻ Pizza എന്ന് പറഞ്ഞ പിസ്സയാണെങ്കിൽ അതിന് ഭയങ്കര ഹൈറ്റ് കൂടും, അതിന് ഈസ്റ്റ് കൂടുതലിടണം. ഇതിന് ഈസ്റ്റ് കുറവാണ്. ഓക്കെ, അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.